നീ ഇതുവരെ എവിടെയായിരുന്നടി?
കായലിൽ നിന്ന് കയറാൻ കുറെ വൈകി.
ആഹാ, നിന്റെ കൂടെ ഉണ്ടായിരുന്ന ജാനകി കടയിൽ പോയി സാമാനം വാങ്ങിച്ചോണ്ട് വീട്ടിൽ പോയല്ലോടി.
ഞാനേ ഒരു ചായ കുടിക്കാൻ കയറിയതാ.
ദേ, ഏക്കും ചൊല്ലും ഇല്ലാണ്ട് നടന്നാലുണ്ടല്ലോ. ആ, ഞാൻ ഒന്നും പറയുന്നില്ല. നല്ല ഒന്നാന്തരം മീനാ, സഹായ വിലക്ക് തരാം. നീ ഇവിടെ നിന്നിരിക്കുന്നുണ്ടോ? അത്താഴത്തിനുള്ള വക വാങ്ങണം. എന്നാ എളുപ്പം എണ്ണീറ്റ് പോകാൻ വേണ്ടി അമാന്ത വിലക്ക് വാരി കൊടുത്തേക്കരുത് കേട്ടോ.
ഹോ, ഞാനിങ്ങോട്ട് വന്നപ്പോഴേ തലചാടി പറിക്കാൻ പോയാണല്ലോ. എന്താടി ഇരിക്കുന്നേ? ഏ പോ.
ഇത് നല്ല കഷണം തിന്നു മോനെ. ഇങ്ങനെ അച്ഛനെ കൊണ്ട് അരി വെപ്പിച്ച് എത്ര കാലം നീ തിന്നുകൂടാ?
അച്ഛൻ വല്ല പിള്ളേരെ ആരെങ്കിലും വിളിച്ചു നിർത്ത്.
ആ, അങ്ങനെ അരിവെപ്പാരെ കൊണ്ട് വെപ്പിച്ചുണ്ണുവാനുള്ള സ്ഥിതിയൊന്നും നമുക്കില്ലടാ മോനെ. നിനക്കൊരു പെണ്ണിനെ എവിടുന്നെങ്കിലും കൊണ്ടുവരാൻ നോക്കുമോ?
ആ വരട്ടെ.
വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞ് നീ ഇരുന്ന് മൂത്ത് നരയ്ക്കും. ഞാനിങ്ങനെ അടുപ്പിലെ തീയും ഊതി അവസാനിക്കും. നിന്റെ ഒരു കുഞ്ഞിനെ കാണണമെന്നാടാ എന്റെ ആഗ്രഹം.
അതിന് എനിക്ക് അത്രയ്ക്ക് വയസ്സൊന്നും ആയില്ലല്ലോ അച്ഛാ.
നിന്റെ പാട്. മോനെ, നീ മുറിക്കകത്ത് കിടന്നു, അച്ഛൻ കടയ്ക്കകത്ത് ബെഞ്ചി കിടന്നോളാം.
ചരക്കുണ്ട് അച്ഛാ, വള്ളത്തിൽ ചരക്കുണ്ട്.
ഒരു ദിവസമെങ്കിലും പുരേ കിടന്ന് ഉറങ്ങണാ ചെറുക്കാ.
അയ്യോ, വള്ളത്തിൽ ആരെങ്കിലും കയറി മോഷ്ടിക്കും. അച്ഛൻ കിടന്നോ.
ഇരഴുലകിന്നും ഏകനാഥ കൃഷ്ണ ഇരഞ്ചുദിക്കും നിറഞ്ഞ ബാലകൃഷ്ണ ഉണ്ണി ഗോപാലക കമലനേത്ര കൃഷ്ണ ഉള്ളിൽ നീ. ആരത്? അഞ്ഞന ശ്രീധര ചാരുമൂർത്തേൻ കൃഷ്ണ അഞ്ഞലി കൂപ്പിവ നങ്ങിടുന്നേൻ കൃഷ്ണ ആനുന്നലങ്കര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം പെറ്റിടണേൻ കൃഷ്ണ.
എടി, എന്റെ പുറത്ത് ഏതാണ്ട് വീണല്ലോടി.
അമ്മ, ഇത് പെരയുടെ മുകളിൽ വീണതായിരിക്കും. അമ്മ വേഗം ഒരുങ്ങ്, ഡാൻസ് ഇപ്പം തുടങ്ങും.
എന്റെ നേരത് ഇവിടെ കിടന്നിട്ട് കണ്ടില്ലല്ലോ. അടുക്കള കാണും. കല്ല് അമ്മയുടെ പുറത്താണ് വീണത്.
സാരമില്ല.
അമ്മ ഡാൻസ് കാണാൻ പോകാൻ ഒരുങ്ങുകയാണ്. ഞാനും പോകുന്നു. അവിടെ വന്നാ മതി. അമ്മ കാണാതെ ഞാൻ എണീറ്റ് വരാം. പോ, പൊയ്ക്കോ, പോ. ഉം.
നടി.
ഉം. ഉം.
എന്താടി ഇത്?
ഉം.
ഏ നീലാണ്ടൻ ചേട്ടോ, വള്ളം തള്ള്.
എന്താടാ? ആ ആ കുത്തടാ ശിവരാമോ. കൈതപ്പുഴ കായലിലെ ശിവരാമന്റെ കളിച്ചിരി മാറാത്ത പെണ്ണേ, എളിതങ്കമ്മോ. എടാ ശിവരാമോ കുത്തടാ. കളിച്ചിരി മാറാത്ത പെണ്ണേ, കളിച്ചിരി മാറാത്ത പെണ്ണേ. ആ.
ആ, എന്തോ ഉണ്ട് പാർവതി നാട്ടു വർത്തമാനം?
നാട്ടുവർത്താനം പറഞ്ഞ് നടക്കലല്ല എന്റെ തൊഴില്.
ഉം, അത് മാത്രമല്ല നിന്റെ തൊഴിലെന്ന് എനിക്കറിയാം.
എന്റെ തൊഴിൽ എന്തെങ്കിലും ആട്ടെ, നിങ്ങളുടെ സഹായം വേണ്ട.
നീ നിടത്ത് വശമാണോ ഉറങ്ങി എണീറ്റത്? കാര്യമില്ലാതെ വഴക്കിന് വരുന്നത് എന്തിനാ?
കാര്യമുണ്ടോ ഇല്ലയെന്ന് മോൻ വരുമ്പോ അങ്ങോട്ട് ചോദിച്ചു നോക്കാം.
നിനക്കറിയാമെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ.
മക്കളുണ്ടായാലേ മാനമര്യാദയ്ക്ക് വളർത്തണം.
അത് വേണം.
നിങ്ങളുടെ മോനോട് പറഞ്ഞേക്കണേ പെമ്പിള്ളാരെ വഴിപഴപ്പിക്കാൻ നടത്തരുതെന്ന്.
നീ കാടയിലും പടലയിലും തല്ലാതെ കാര്യം പറ പാർവതി.
കാര്യം എന്താന്ന് ശിവരാമൻ എന്റെ മോളോട് ചിങ്ങരിക്കാൻ നടക്കുക.
ഓ, പ്രായമായ ആമ്പിള്ളേരും പെമ്പിള്ളേരും ആകുമ്പോ അതൊക്കെ പതിവാ. നീ നിന്റെ ചെറുപ്പമൊക്കെ അങ്ങ് മറന്നോ പാർവതി?
അപ്പോ നിങ്ങൾ പറഞ്ഞോണ്ടാണോ മോന്റെ തോന്നിയാസം?
ശൃംഗരിക്കുന്നത് തോന്നിയാസമല്ലെന്നാടി ഞാൻ പറയുന്നത്.
കടത്തെ വള്ളം കെട്ടുന്നെല്ലാം പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്നതാ.
എനിക്കൊരു സംശയം പാർവതി, നിന്റെ മോള് കിടന്നുറങ്ങുന്നത് പുരയ്ക്കകത്തോ പുറത്തോ?
ഞങ്ങളെ പൊരയ്ക്കകത്ത് തന്നെയാ കിടന്നുറങ്ങുന്നത്.
നിന്റെ പുരയുടെ കതകിന്റെ സാക്ഷ അകത്തോ പുറത്തോ?
ഇതെന്ത് മര്യാദയില്ലാത്ത ചോദ്യ.
മര്യാദയുള്ള ചോദ്യമാടി. എന്റെ മകൻ അർദ്ധരാത്രിക്ക് നിന്റെ വീട്ടിന്റെ പുറത്ത് വന്നാ നിന്റെ മകള് നീ അറിയാതെ കതകും തുറന്നു പോകുന്നത് എന്തിനാ?
അവൻ എന്റെ മോളെ മയക്കി എടുത്തിരിക്കുക.
അല്ല, നിന്റെ മോളെ എന്റെ ചെറുക്കനെ മയക്കെടുത്തിരിക്കുക.
ആഹാ, നിങ്ങൾ മോന് വളം വെച്ച് കൊടുത്തിരിക്കുകയല്ലയോ?
ആ
ആ, അതിനുള്ള മാർഗം ഞാൻ നോക്കിക്കോളാം.
ആ പാർവതി, നീ തുള്ളിച്ചാടി ഓടാതെ ഇങ്ങോട്ട് വാടി.
എന്തിനാ വരുന്നേ?
ഒന്നിങ്ങോട്ട് വാടി പമ്പറന്നോലെ. മുതുപശു കൂത്താടുന്ന പോലെ നീ കിടന്ന് ചാടണ്ട. ഞാൻ ശിവരാമനെ കൊണ്ടൊരു മുണ്ട് വാങ്ങിപ്പിച്ചു കൊടുത്ത് അവളെ ഇനി വിളിച്ചോണ്ട് പോന്നോളാം.
അല്ല പപ്പനാൻ ചേട്ടാ, പെണ്ണിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ?
ആ സംഭവിച്ചു പോയാ അവള് പേറും. നീ നിന്റെ ജോലി നോക്കണേ.
പപ്പനാൻ ചേട്ടന്റെ ഒരു വാക്ക് എനിക്ക് കിട്ടിയാ മതി. എന്നാ ഞാൻ പോട്ടെ.
ചായ വേണോടി?
ഇപ്പൊ വേണ്ട പപ്പനാൻ ചേട്ടാ, എന്നാ ഞാൻ വരട്ടെ.
ആ ഏ
ആരൊക്കെയാ പോകുന്നേ?
ഞങ്ങളാ മുതലാളി.
വാ മോളെ വാ, ഇതിലേ വാ.
കണക്ക്
അതാരാ ആ നിൽക്കുന്നത്?
കണക്ക്.
ജാനകി എലിക്കുട്ടിയാ.
വരി, ഇങ്ങോട്ട് വാ വാ വാ, ഇങ്ങോട്ട് കൊണ്ടാ നോക്കട്ടെ. എടാ പുരുഷു, അങ്ങോട്ട് പോയി എല്ലാരും വന്നിട്ടുണ്ടോ എന്ന് നോക്കടാ, വേല നടക്കുന്നുണ്ടോ എന്ന് നോക്ക്. അവന്റെ ഒരു വേഷം. വെള്ളത്തിൽ കിടന്നാ തണുത്തു പോവില്ലേടി പെണ്ണേ.
തണുക്കുന്നെന്ന് പറഞ്ഞ് വീട്ടിലിരുന്നാ വിശക്കില്ലേ മുതലാളി?
മിടുക്കി മിടുക്കി. ഓ, നല്ല തണുപ്പ്, നല്ല തണുപ്പ്. നിന്റെ കൈയൊന്ന് കാണട്ടെ.
ആ, എന്റെ കൈക്ക് ചൂടാ.
ഓ, എന്തോ ഒരു മാർദ്ദവം അല്ലേടി ജാനകി?
ആ, ഞാനെങ്ങും പിടിച്ചു നോക്കിയിട്ടില്ല.
ഞങ്ങൾക്ക് പോണം.
ആ പൊയ്ക്കോ, നീ പൊയ്ക്കോ. നിന്റെ അമ്മയോടെ പോയടി?
കയറി പിരിക്കാൻ പോയി കാണും.
ആ എന്താ പിരിക്കട്ടെ.
വാടി ഇവിടെ.
ആ.
നീ എന്തിനാ കളവന്റെ അടുക്ക കൈ നീട്ടി നിന്നു കൊടുത്തത്?
അയ്യോ പാവ
പാവമൊന്നുമല്ല.
ആ മുതലാളിയുടെ ഭാര്യയ്ക്ക് എന്നെ വലിയ സ്നേഹമായിരുന്നു. അവര് മരിക്കുന്നവരെ അവിടെ എന്തെങ്കിലും വിശേഷിച്ചുണ്ടാക്കിയാൽ എനിക്ക് വിളിച്ചു തരും. എന്റെ കൊച്ചുനാളിൽ ഈ മുതലാളി എന്നെ മടിയിലിരുത്തി കളിപ്പിച്ചിട്ടുണ്ട്.
ആ, എന്നാലേ ഇപ്പോഴും മടി കയറിയിരുന്ന് കളിച്ചു.
ഉം.
എന്താ മേസ്ത്രി, ഇന്ന് ജോലിക്കാർ കുറവാണോ?
ഒന്ന് രണ്ടുപേർ കുറവുണ്ട്.
ഉം. ആ കടത്ത് കടവിൽ പാർവതിയാണോ ഇന്ന് വരാത്തത്?
അവള് വന്നിട്ടുണ്ട്, പക്ഷെ വൈകിയാ വന്നത്.
അവളെ ഞാൻ വിളിക്കുന്നു പറയും.
മുതലാളി വിളിക്കുന്നു. ആ ആ ചെല്ലേ.
ആ, ഒരു കാര്യം നിന്നോട് പറയാനാ വിളിച്ചത്.
ഇന്ന് ഞാൻ കുറച്ച് താമസിച്ചു പോയി മുതലാളി, ഇനി മേലാൽ അതുണ്ടാവില്ല.
ഏയ് അതല്ല, നീ എത്ര താമസിച്ചു വന്നാലും കുഴപ്പമില്ല. ഇത് വേറൊരു കാര്യം. എന്റെ ഭാര്യ മരിച്ചതിന് ശേഷവും യാതൊരു ചിന്തയുമില്ലാതെ ഞാനങ്ങനെ കഴിയുകയായിരുന്നു. ഇപ്പോ എനിക്ക് ഒരാഗ്രഹം, നിന്റെ നിന്റെ അച്ഛനാകാനുള്ള പ്രായമേ ഉണ്ട് എനിക്ക്. എങ്കിലും ആശ തുറന്നു പറയുകയാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം സമ്മതിച്ചാ മതി.
മുതലാളിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കില്ലേ?
എന്റെ ആശ ഞാൻ തുറന്നു പറഞ്ഞില്ല. പറയാം, എന്റെ സ്വത്തുക്കൾക്ക് ഒരവകാശി വേണമെന്ന വിചാരമാണ് പ്രധാനം. എനിക്ക് ഒരു വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
വിവാഹമോ? എവിടുന്ന്?
വയസ്സുകാലത്ത് മറ്റെങ്ങും അന്വേഷിച്ച് നടക്കാൻ വയ്യ. അതുകൊണ്ടാണ് നിന്നോട് പറയുന്നത്. നീ എന്താണെന്ന് മിണ്ടാത്തത്?
മുതലാളിക്ക് അങ്ങനെ തോന്നിയത് എന്റെ ഭാഗ്യം കൊണ്ടാണ്.
എന്നാ നീ സൗകര്യമായിട്ട് വീട്ടിലേക്ക് പോവാ. എല്ലാം വിശദമായിട്ട് അവിടെ വെച്ച് പറയാം. ഞാനിന്ന് നേരത്തെ പൊയ്ക്കോ. ആ, നല്ലപോലെ ആലോചിച്ചിട്ട് പൂർണ്ണ സമ്മതമാണെങ്കിൽ വന്നാൽ മതി. വയ്ക്കോ.
എന്തിനാ പാറു ചേച്ചി മുതലാളി വിളിപ്പിച്ചത്? ആ, നിനക്ക് പറഞ്ഞിട്ട് എന്തോ വേണം? നാടി പിടിച്ചു.
ആ അല്ലേ പോവുകയാണോ?
ആ, എനിക്ക് എന്റെ വീട് വരെ ഒന്ന് പോണം.
ആഹാ, അങ്ങനെ തോന്നുമ്പോഴൊക്കെ വരാനും പോകാനും ഒന്നും ഇവിടെ പറ്റില്ല. ആ
താൻ തന്റെ ജോലി വല്ലതും പോയി നോക്കടോ, എന്നെ ഭരിക്കാനൊന്നും വരണ്ട.
ഏ
എന്താ പെണ്ണെ കുണിക്കുന്നേ?
അമ്മയുടെ ഒരുക്കങ്ങളൊക്കെ കണ്ട് ചിരിച്ചു പോയതാ.
എന്താടി എനിക്ക് ഒരുങ്ങിയ? ഞാൻ അങ്ങനെ വയസ്സൊന്നും ആയി പോയിട്ടില്ല.
ഏയ് ഇല്ല ഇല്ല, നര പിഴുന്നത് ഞാൻ കണ്ടല്ലോ. ആ അമ്മ എവിടെ ഇരിക്കേ, നരയെല്ലാം ഞാൻ പിഴുതുതരാം. ഒരു നരയ്ക്ക് പത്ത് പൈസ വെച്ച് തന്നാ മതി. എനിക്കൊരു വലിയ തുക കിട്ടുമല്ലോ.
ഒന്ന് പോടി വിശേഷം പറയാതെ. ഇപ്പോഴും ഞാൻ ഒരുങ്ങി ഇറങ്ങിയാൽ നിന്നെക്കാളും കണ്ടാ കൊള്ളാമായിരിക്കും.
ഉം. ഉം. എന്താ പതിവില്ലാത്തൊരു വേഷം കെട്ടൽ? അമ്മയെ പെണ്ണ് കാണാൻ ചെറുക്കന്മാര് വല്ലവരും വരുന്നുണ്ടോ?
പോടി ഒരു വിശേഷക്കാരി. ആ മോളിന്ന് കായലിൽ പോണ്ട, അമ്മ വരാം. ഏ?